ഇനി നിങ്ങൾക്ക് മറ്റൊരാരോപണമുള്ള എന്താണ്? സുബ്ഹാനല്ലാഹ്, ജൂതചാരനാണ് AP ഉസ്താദ്, ജൂതചാരനാണ്. എന്തേ കാരണം? ഖസ്റജിയുടെ കയ്യിലുള്ള തിരുകേശം AP ഉസ്താദ് വാങ്ങി. വാങ്ങിന്റെ പിറ്റേന്ന് ആ അഹമ്മദ് ഖസ്റജി ചോറയിച്ചാൻ പോയത് പാണക്കാട്ട്. അപ്പൊ എസ്കക്കാര് പറഞ്ഞു, അതിന് ഖസ്റജി ജൂതനാന്ന് പാണക്കാട് തങ്ങൾക്ക് അറിയില്ലേനി. അങ്ങനെ 4-5 കൊല്ലം പേര് വിശദീകരിച്ചു നാടൊട്ടുക്കും. അതിന്റെ ശേഷമാണ് AP ഉസ്താദിന്റെ കയ്യിൽ പാനപാത്രം കൊടുത്ത് ഖസ്റജി. പിറ്റേ ദിവസം ഖസ്റജിക്ക് ചോറ് കൊടുത്തത് മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പൊന്നോമനപുത്രൻ മഹാനായ മുനവ്വർ അലി ശിഹാബ് തങ്ങൾ. ഞാൻ ചോദിക്കട്ടെ എസ്കക്കാര, ഖസ്റജി കൊടുത്ത തിരുകേശവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഡൗട്ട് നിങ്ങളുടെ നേതാക്കൾക്കുണ്ടെങ്കിൽ ആ ശിഹാബ് തങ്ങളുടെ മകന്റെ കയ്യിൽ നിന്നൊരു 2 മണിക്കൂർ വാങ്ങി ഈ ഖസ്റജിയെ മുനവ്വർ അലി തങ്ങളെ മധ്യസ്ഥനാക്കിയിരുത്തി നിങ്ങൾക്കൊന്ന് ഡിസ്കസ് ചെയ്തുകൂടെ? ഈ തെരുവിൽ ഇങ്ങനെയുള്ള സാധാരണ മുസ്ലിങ്ങൾക്കിടയിൽ അടികൂടാൻ ഈ വിവാദം സൃഷ്ടിക്കുന്ന നിങ്ങൾക്ക് എന്ത് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു? രാമന്തളിക്ക് ഒരു നേരത്തെ ചോറ് നല്ലാതെ കാര്യം തിരിയലാണെങ്കിൽ അത് പോരായിരുന്നോ? അപ്പ ബലു പറഞ്ഞു, പാണക്കാട്ടതിന് മമ്മൂട്ടി മോഹൻലാലൊക്കെ വരലുണ്ട്. അത് ശരിയാ, പാണക്കാട് മമ്മൂട്ടി മോഹൻലാലും ജയരാജനും വയലാർ രവിയൊക്കെ വരും. മതേതര ഭാരതത്തിന്റെ പൈതൃകം പരിരക്ഷിക്കുന്ന പാണക്കാട് കൊടപ്പനക്കൽ വീട്ടിൽ വരുന്നവർക്ക് മര്യാദക്കുള്ള ആതിഥേയത്വം കൊടുക്കാറുമുണ്ട്. പക്ഷേ ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിക്കുന്ന മൊസാദിന്റെ ചാരന്മാർക്ക് പച്ചവെള്ളം കൊടുക്കാൻ പാണക്കാട് തങ്ങന്മാര് തയ്യാറാകുമെന്ന് വിശ്വസിക്കാൻ AP സുന്നികളെ കിട്ടുകയില്ല. നിങ്ങൾ പറയും, ആരാണ് ജൂതചാരന്മാർ? അല്ലേ, മുമ്പ് ഞങ്ങളാട്ടിന്ന് 2-3 ആൾക്കാർ ഒരു തങ്ങളെ കാണാൻ പോയി. തങ്ങൾ പാപ്പാന്റെ അവിടുന്ന് ബർക്കത്തിന് അണ്ടിപ്പരിപ്പ് കൊടുത്ത് എല്ലാരും ഓരോ അണ്ടിപ്പരിപ്പ് തിന്ന് തങ്ങളെ കയ്യ് മുത്തി തിരിച്ചു പോകും. പുറത്തിറങ്ങി പോരാ നേരത്ത് കൂട്ടത്തിലുണ്ടായിനെ മേമൂട്ടി ബാക്കിയുള്ള അണ്ടിപ്പരിപ്പൊക്കെ കീസി കിട്ടു പോന്നു. മിറ്റത്തിറങ്ങിയ പൊപ്പുള്ള സുലൈമാൻ കുട്ടി ചോദിച്ചു, ഇതെന്ത് പരിപാടിയാ? ആ തങ്ങന്മാരവിടുന്ന് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് പോരു. അപ്പൊ മേമൂട്ടി പറഞ്ഞു, സുലൈമാൻ കുട്ടിയും അബോക്കരുട്ടിയും തിന്നീന്റെ ബാക്കി അണ്ടിപ്പരിപ്പ് ആ തങ്ങളുട്ടികളെ കൊണ്ട് മേമൂട്ടി തീറ്റിച്ചൂല എന്നതുപോലെ മൊസാദിന്റെ ചാരന്മാർക്ക് പാണക്കാട് തങ്ങന്മാര് പച്ചവെള്ളം കൊടുക്കുമെന്ന് വിശ്വസിക്കാൻ ഇമ്മേമൂട്ടികളെ കിട്ടൂല. നിങ്ങൾ പറയും സുലൈമാൻ കുട്ടിയാണ് അഭിപ്രായം പറയണ്ടേ. പിന്നുള്ള പ്രശ്നം എന്തേനി, അയിമ നക്ഷത്ര ചിഹ്നുണ്ട് എന്നാ. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കി, SK മൂല്യന്മാർ എഴുതി കൊടുക്കണം മുഴുവൻ തുലസമാത്തുകാരും കോഴിമുട്ടം അതായത് ആണ്. പാനപാത്രത്തുമുള്ള അതേ നക്ഷത്ര ചിഹ്നം SK മൂല്യന്മാർ എഴുതി കൊടുക്കണ കോഴിമുട്ടമേലുണ്ട് മുഴുവൻ ജൂതന്മാര്. മാത്രല്ല സഹോദരന്മാരെ, SKന്റെ കൊടിമേലുണ്ട്, യൂത്ത് ലീഗിന്റെ കൊടിമേലുണ്ട്, DYFIന്റെ കൊടിമേലുണ്ട് നക്ഷത്രം. ഇതൊക്കെ ജാതി ഒന്നാ, പാമ്പും കീരിയും കണ്ട മാതിരിയല്ലേ. ഈ ജാതി വൃത്തികേടുകൾ മതത്തിന്റെ പേരിൽ പറയാ അല്ലേ?